ഹലോ ഗായ്സ്, മഴ കണ്ടോ ഗായ്സ്? പെരും മഴ, പെരും മഴയെന്ന് വെച്ചാൽ പെരും മഴയാണേ, ഒരു രക്ഷയില്ലാത്ത മഴ. നമ്മൾ താഴെ കുറേ കപ്പത്തടയൊക്കെ വെട്ടി കുറേ കപ്പത്തടിയൊക്കെ ഇട്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് മഴ തുടങ്ങിയതാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഞാൻ വേറൊരു സംഭവം നിങ്ങളെ കാണിച്ചു തരാം. കുറച്ച് മാങ്ങ, ഇത് നമ്മുടെ മാവിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത മുഴുവനും രാത്രിയിൽ അണ്ണാനാണോ വവ്വാലാണോ എന്തരോ കടിച്ച് തുപ്പി മുഴുവനും കളയുക. അപ്പോൾ ഇന്ന് നേരം വെളുത്ത് നോക്കിയപ്പോഴത്തേന് ഭയങ്കര മഴയായിരുന്നു രാത്രിയിൽ. അപ്പം മുഴുവനും തൊഴിഞ്ഞ് തറയിൽ കിടക്കുന്നു. തറയിൽ വീഴുന്നൊന്നും ഞാൻ എടുത്തില്ല, അതിൻ്റെ ബാക്കി നിന്നതാണ് ഇത്രയും. അതിനെ ഞാൻ ഇങ്ങനെ അടത്തിയെടുത്തതാണ്, വെറുതെ കളയുന്ന എന്തിനാണ്. കുറച്ചിതാ അരിഞ്ഞ് കടുവ് മാങ്ങയ്ക്ക് ഉപ്പിട്ട് വെച്ചിരിക്കുന്നു. കുറച്ച് ഞാൻ ഇതെങ്ങനെ അരിഞ്ഞ് ഇത് ഈ വെള്ളം തിളപ്പിച്ച് മുളകൊക്കെ ഇട്ടിട്ടേ അതിനകത്ത് വെറുതെ പെറുക്കിയിട്ട് വയ്ക്കാം. വല്ലപ്പോഴും ചോറിൻ്റെ കൂടി എടുത്ത് നമുക്ക് ഒന്നോ രണ്ടോ പീസ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്കിത് മാങ്ങ അരിഞ്ഞെടുക്കാം. കറയുണ്ട് ഗൈസ്, ഇത് അരിഞ്ഞു കഴിയുമ്പോൾ കയ്യിലൊക്കെ ചെറിയ കറയാണുണ്ട്. നമ്മൾ ഓരോ ഉത്സവത്തിനൊക്കെ പോകുമ്പോഴേ ഈ ഭരണിയിൽ ഇങ്ങനെ ഉപ്പിലിട്ട മാങ്ങയും ഉപ്പിലിട്ട നെല്ലിക്കയും ഒക്കെ കാണും. അതൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. എന്നാൽ ആരും സ്വന്തമായിട്ട് ഇതിനൊന്നും ഒട്ടും മെനക്കെടുകയില്ല, അതാണ് കാര്യം. എന്താ ഒരു മഴ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഇത് വെള്ളരി മാങ്ങയാണ് ഗൈസ്, തിരുവനന്തപുരത്ത് ഉള്ള ഒരു മാങ്ങയാണ് വെള്ളരി മാങ്ങ. ഇത് കറിക്കൊക്കെ നല്ല മാങ്ങയാണ്, വലിയ പുളിയില്ല, അത്യാവശ്യം പുളിയേ ഉള്ളൂ ഇതിന്.
ഇത് പിന്നെ ഇങ്ങനെ മാങ്ങ മാങ്ങയായാലും നെല്ലിക്കയായാലും ഉപ്പിലിട്ട് വെച്ചാൽ നമുക്ക് വല്ലപ്പോഴും വെറുതെ ഇരിക്കുമ്പം പെറുക്കി തിന്നാൻ നല്ല രസമുള്ള കാര്യമാണ്. നെല്ലിക്ക ഞാൻ ഇതുപോലെ മാറാതെ ഉപ്പിലിട്ട് വയ്ക്കും. എന്നിട്ട് അച്ചാറിട്ട് കഴിക്കണമെന്ന് തോന്നുമ്പോൾ അതിലൊരു മൂന്നാലെണ്ണം എടുത്ത് പീസാക്കുവേ. പീസാക്കി അല്ലി അല്ലിയായിട്ട് എടുത്തിട്ട് പിന്നെ അച്ചാറിടും. നല്ല ടേസ്റ്റാണ്. പുളിയും ഉപ്പും ഒക്കെ അങ്ങോട്ട് പിടിച്ചിരിക്കുമ്പോൾ അല്ലേ. ഗൈസ്, അതരിഞ്ഞിട്ടുണ്ട്. ഇതാ ഗൈസ്, ഞാൻ അതിനുള്ള വെള്ളം ചൂടാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ഇച്ചിരി കൂടെ ഒന്ന് തണുത്തിട്ട് നമുക്ക് പെറുക്കിയിടാം. കുറച്ചുകൂടെ ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് നല്ല രീതിയിൽ ഇരുന്നോട്ടെ, അപ്പം മാങ്ങയിൽ നല്ല രീതിയിൽ ഉപ്പ് പിടിക്കും. നമുക്ക് കടുക് മാങ്ങയിൽ കുറച്ചുകൂടെ ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളം ഈ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തണുക്കുമല്ലോ പെട്ടെന്നേ. ചെറിയ ചൂടുള്ള നമുക്ക് മാങ്ങ അതിനകത്തോട്ട് ഇടാമേ. കുറച്ച് കാന്താരി മുളകും കൂടെ പറിച്ചിടണം. ഭയങ്കര മഴയായതുകൊണ്ട് കാന്താരി പറിക്കാൻ പോകാൻ പറ്റത്തില്ല. മഴ തോന്നിട്ട് പറിച്ചിടാം. എന്തായാലും മാങ്ങ നമുക്കിതിലേക്ക് ഇട്ട് വയ്ക്കാം.
ഓക്കെ ഗൈസ്, എല്ലാവരും ഇപ്പോൾ കണ്ണിമാങ്ങയൊക്കെ ആവുന്ന പരുവാണ്, ഈ തൊഴിഞ്ഞൊക്കെ പോകും. അപ്പം കളയാണ്ട് എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കഴിക്കാമല്ലോ. ഓക്കേ, വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.